ഇന്ന് ലോകത്ത് ഭൂരിഭാഗം ആളുകളും സൗന്ദര്യത്തിൽ വളരെ താല്പര്യമുള്ളവരാണല്ലേ? ആയിരക്കണക്കിന് രൂപകളാണ് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരും ചിലവാക്കുന്നത് അല്ലേ? നമ്മുടെ ഈ സൗന്ദര്യം രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് നമ്മുടെ സ്കിൻ സൗന്ദര്യം, ഒന്ന് നമ്മുടെ ആന്തരിക സൗന്ദര്യം, അതായത് നമ്മുടെ ഹൃദയത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയും. അപ്പോൾ നമ്മളുടെ ശരീരത്തിൻ്റെ സൗന്ദര്യത്തിനെയാണ് നമ്മൾക്ക് ഇങ്ങനെ പൈസ കൊടുത്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നുള്ളൂ. പക്ഷേ നമ്മുടെ ഹൃദയത്തിൻ്റെ സൗന്ദര്യത്തിന് നമുക്ക് എന്തെങ്കിലും ചിലവുണ്ടോ? അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് വയസ്സ് അല്ലെങ്കിൽ അറുപത് വയസ്സ് വരെയൊക്കെയല്ലേ നമുക്കത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ സൗന്ദര്യമായിട്ടിരിക്കാൻ കഴിയില്ലല്ലോ. അതുകൂടാതെ തന്നെ നമ്മളിപ്പോൾ ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ അവരുടെ സൗന്ദര്യത്തെ സംരക്ഷിക്കാൻ ഒരു രക്ഷിതാക്കൾ ഒരു കൗമാരപ്രായത്തിലൊക്കെ അവർ സംരക്ഷിക്കും. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ സമയത്ത് ഭർത്താവിൻ്റെ സംരക്ഷണത്തിലൊക്കെ അവരത് സംരക്ഷിച്ചു വരും. പക്ഷെ ഒരു നാൽപ്പത് അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും പിന്നെ സംരക്ഷിക്കാനൊന്നും ആരും ഉണ്ടാവില്ല. അവനവൻ അവരവൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യം കൂടിയായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ നല്ല ആരോഗ്യമുള്ള ശരീരമാകുമ്പോൾ നമുക്ക് അത് സൗന്ദര്യത്തിൽ വന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ കൂടുതൽ സ്ട്രെസ്സ്, ടെൻഷൻ, അങ്ങനെയുള്ള നമ്മളുടെ മാനസിക വിഷമങ്ങളും മാനസിക ആ വക ചിന്തകളൊക്കെ നമ്മളുടെ സൗന്ദര്യത്തെ ബാധിക്കും. നമ്മൾ ഒരുപാട് ടെൻഷനൊക്കെ കൊണ്ട് നടക്കുക, അല്ലെങ്കിൽ വിഷമങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ അത് നമ്മളുടെ നമ്മൾ യഥാർത്ഥത്തിൽ സൗന്ദര്യം ഉണ്ടെങ്കിലും കൂടിയിട്ട് നമ്മൾക്ക് അത് കാണില്ല, കാണാൻ കഴിയില്ല. കാരണം എപ്പോഴും ഒരു ഗ്ലൂമി മൂഡായിരിക്കുന്ന ഒരു മുഖത്ത് നമുക്കങ്ങനെ സൗന്ദര്യമായിട്ട് കാണാൻ കഴിയില്ല. പക്ഷെ നമ്മുടെ ഹൃദയത്തിൽ സൗന്ദര്യം ഉണ്ടാവുക എന്ന് പറയില്ലേ? ഹൃദയത്തിൻ്റെ സൗന്ദര്യം എന്താ? കരുണ, ദയയൊക്കെ ഉള്ളവരാകുമ്പോൾ അല്ലേ? നല്ല സ്നേഹവും കരുണയും ദയയൊക്കെ ഉള്ളവരാകുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് അവരുടെ സ്കിന്നിന് വലിയ സൗന്ദര്യമൊന്നും ഇല്ലെങ്കിൽ കൂടി നമുക്ക് അവരതിനോടൊരു ഇഷ്ടം തോന്നും. അവരെ സൗന്ദര്യമുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതായത് ഒരാളോട് സൗന്ദര്യം എന്ന് പറയുന്നത് അയാളുടെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് ഫീൽ ചെയ്യും. കാണാൻ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും പെരുമാറ്റം അല്ലെങ്കിൽ അയാളുടെ പ്രവൃത്തി, അയാളുടെ അതായത് മാനസിക സ്നേഹമോ ദയയോ കാരുണ്യമോ ഒക്കെ കാണുമ്പോഴും നമുക്കൊരാളോട് അത് ആ ആളുടെ എന്താ പറയുക ആന്തരിക സൗന്ദര്യം അത് നമുക്ക് മുഖത്ത് പ്രതിഫലിക്കും. ആളുടെ ഉള്ളിൽ നല്ല സ്നേഹമുള്ള അല്ലെങ്കിൽ കരുണ ഉള്ള ഒരാളാണെങ്കിൽ പുറമേ സ്നേഹ അതായത് സ്കിന്നിന് വലിയ സൗന്ദര്യം ഇല്ലെങ്കിൽ കൂടിയിട്ട് നമുക്കത് സൗന്ദര്യം ഉള്ളതായിട്ട് കണക്കാക്കും. അതിന് പ്രായമൊന്നുമില്ല. അത് ഏത് പ്രായത്തിലും നമുക്ക് ആ സ്നേ സൗന്ദര്യം നമുക്ക് കാണാനും ആസ്വദിക്കാനൊക്കെ കഴിയും. അതുപോലെ നമ്മൾ വളരെ ദേഷ്യം പിടിച്ച മുഖമൊക്കെ ഉള്ള ഒരാളുടെ മുഖം, അയാൾ അതായത് സ്ത്രീ ആയാലും പുരുഷനായാലും അവർ അവരെത്ര അവരെത്ര സൗന്ദര്യമുള്ള ആളായാലും എപ്പോഴും ഇങ്ങനെ ഗൗരവം അല്ലെങ്കിൽ ദേഷ്യമൊക്കെ ഉള്ള ഭാവത്തിലാകുമ്പോൾ നമുക്ക് ആ സൗന്ദര്യം കാണാൻ കഴിയില്ല. പക്ഷെ അത് മറിച്ച് നമ്മൾ ഇപ്പം എത്ര സൗന്ദര്യം ഇല്ലാത്ത ഒരാളായാലും എപ്പോഴും ഒരു ചിരിച്ച പുഞ്ചിരിച്ചൊരു മുഖമൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ആളോട് അതൊരു പ്രത്യേക ഒരു ആകർഷണമാണ്, ഒരു അട്രാക്ഷൻ തോന്നും.
അത് ഒരു സൗ അതും ഒരു സൗന്ദര്യമാണ്. എപ്പോഴും ചിരിച്ച മുഖത്തിന് ഒരു സൗന്ദര്യമുണ്ട്. അപ്പോൾ സൗന്ദര്യം എന്ന് പറയുന്നത് നമുക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പലതും ചെയ്യാം. പക്ഷെ അത് നമുക്ക് കുറച്ച് കാലത്തേക്കുള്ളൂ. ഒരു പരിധി കഴിഞ്ഞാൽ നമുക്കതിനെ നിലനിർത്താനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളെന്താ വേണ്ടത്? ഹാപ്പിയായിട്ട് മനസ്സിനെ വളരെ സന്തോഷമാക്കി വെക്കുക. പല ഫീലിങ്സ് വന്നെങ്കിലും വരും, മനുഷ്യനല്ലേ, പല ഫീലിങ്സുകൾ ഉണ്ടാവും. പക്ഷെ അത് നമ്മുടെ ആ മനസ്സിലുണ്ടാകുമ്പോൾ മനസ്സിൻ്റെ ആ ഒരു വിഷമം മുഖത്ത് വരുമ്പോൾ നമ്മുടെ സൗന്ദര്യം അവിടെ മ സൗന്ദര്യത്തിനൊരു മങ്ങൽ വരും അവിടെ. അതൊരു മുഖത്തൊരു പ്ലസൻറ്റ് കാണില്ല, ഫീൽ ചെയ്യില്ല, ആർക്കും അതറിയാം, എല്ലാവർക്കും അറിയാം അതൊരു ഒരു വിഷമം പിടിച്ചതാണ്, ഗ്ലൂമിയാണ്, അല്ലെങ്കിൽ ആ സൗന്ദര്യത്തെ നമുക്കവിടെ കാണാൻ കഴിയില്ല. അപ്പം മനസ്സിനെ എപ്പോഴും നല്ല കൂളാക്കി വെക്കുക. ഡിപ്രഷനും ടെൻഷനും ഒക്കെ ഒഴിവാക്കിയിട്ട് നല്ല സ്നേഹയും സ്നേഹവും ദയയും കാരുണ്യവും ഒക്കെ ഉള്ളൊരു അങ്ങനെ ഒരു മെൻറ്റാലിറ്റി കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ മരിക്കുവോളം നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെ നല്ല ഹൃദയ സൗന്ദര്യത്തെ കാത്തു സൂക്ഷിച്ച് കൊണ്ടുപോവുക. അത് നമ്മുടെ മുഖത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അത് പ്രതിഫലിച്ചോളും. അതിന് വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ വേറെ കൂടുതലൊന്നും പേയ്മെൻ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മറ്റത് നമുക്ക് ചെയ്യാം, അത് എത്ര വേണമെങ്കിലും ചിലവഴിച്ച് നമുക്ക് പുറത്തെ സൗന്ദര്യം കൂട്ടുകയൊക്കെ ചെയ്യാം. പക്ഷേ ഹൃദയ സൗന്ദര്യത്തിന് നമുക്ക് യാതൊരു ചിലവുമില്ല. അത് നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ മതി. അപ്പം നല്ല ഹൃദയ സൗന്ദര്യമുള്ള നല്ല സൗന്ദര്യമുള്ളവരായിട്ട് ജീവിക്കുക.